എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടിയിട്ട് അതിനോടനുബന്ധിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള, ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ഞാനതിന് നന്ദി പറയുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുള്ളത് എനിക്കും സന്തോഷം. അപ്പോൾ അതിലൂടെ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സംശയങ്ങൾക്കൊരു മറുപടി ആയിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോഴത്തേക്കാണ് മനസ്സിലാക്കാൻ പറ്റിയത്, യൂട്യൂബ് ചാനൽ ചെയ്യുന്ന പലർക്കും ഈ മോണിറ്റൈസേഷൻ ആകുന്നത് എങ്ങനെയാണ്, അതിന്റെ ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് ശരിക്കും അറിയാൻ പറ്റാത്ത ആൾക്കാരാണ് കൂടുതൽ പേരുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അവരുടെയൊക്കെ സംശയ നിവാരണമാണെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോണിറ്റൈസേഷൻ ആകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഷോർട്ട് വീഡിയോ ചെയ്തും ലോങ് വീഡിയോ ചെയ്തും നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ടൊന്നും ഞാൻ അന്നേരം പറഞ്ഞിരുന്നില്ല. ആ സംശയങ്ങൾ ഉള്ളവർക്ക് അത് ദൂരീകരിക്കത്തക്ക രൂപത്തിൽ ഒന്ന് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഷോർട്ട് വീഡിയോ അതുപോലെ ലോങ് വീഡിയോ ചെയ്തിട്ട്, ഷോർട്ട് വീഡിയോയ്ക്കാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ള ഉള്ളിലാണ് ടെൻ മില്യൺ വ്യൂസ് എത്തിച്ചെടുക്കേണ്ടത് നമ്മൾ. പിന്നെ അത് തന്നെ ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് മില്യൺ ത്രീ മില്യൺ വ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ ആകും. ആ സമയത്ത് തന്നെ നമ്മൾ ടെൻ മില്യൺ എടുത്തു കഴിഞ്ഞാൽ അത് ഫുൾ മോണിറ്റൈസേഷൻ ആകും. ഇനി ലോങ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരു വർഷത്തിനുള്ളിൽ നാലായിരം വാച്ചവറും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബറും ഉണ്ടെങ്കിലാണ് ഫുൾ മോണിറ്റൈസേഷൻ ആകുക. ആ സമയത്ത് തന്നെ നമുക്ക് ആ ഒരു പീരീഡിൽ തന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബറും മൂവായിരം വാച്ചവറും വന്നെന്നാലും നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആകും. പക്ഷേ ഈ ഫുൾ മോണിറ്റൈസേഷനും ഹാഫ് മോണിറ്റൈസേഷനും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, ഫുൾ മോണിറ്റൈസേഷൻ വന്നാൽ മാത്രമാണ് നമുക്ക് പരസ്യങ്ങൾ വന്നിട്ട് നമുക്ക് അതിലൂടെ വരുമാനം നമുക്ക് കിട്ടത്തുള്ളൂ, നമ്മുടെ ചാനലിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഇൻകം കിട്ടുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമുക്ക് ലോങ് വീഡിയോയിലൂടെ എന്ത് പരസ്യത്തിലൂടെ കിട്ടുന്ന വരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത്. ഇനി ഈ ഹാഫ് മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് വെച്ചെന്നാലുണ്ടല്ലോ, അത് നമുക്ക് സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ്, സൂപ്പേഴ്സ്, ഇങ്ങനെ രീതിയിൽ ഷോപ്പിങ്, ഇങ്ങനെ ഒരു മൂന്ന് രീതിയിലുള്ള വരുമാനം നമുക്ക് അതിലൂടെ കിട്ടുകയാണ് ചെയ്യുന്നത്. ആ അത് നമുക്ക് വലിയ വരുമാനമൊന്നും അതിലൂടെ കിട്ടത്തില്ല. അത് അത്രയ്ക്ക് നല്ല ചാനലുകളൊക്കെ ആണെങ്കിൽ മാത്രമാണ് ഈ സൂപ്പർ ചാറ്റ് വഴിയൊക്കെ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് വരും. മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ചാനലിലെ കണ്ടന്റുകൾ നമുക്ക് പൈസ തന്നുകൊണ്ട് കാണാൻ താല്പര്യപ്പെട്ട് വരിക, അങ്ങനെയാണ് നമുക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ട് റവന്യൂ കിട്ടുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചാനലുകളെന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും എഡ്യൂക്കേഷനായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ചാനലുകൾ ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള ചാനലുകൾ ചെയ്യുന്നവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണലായിട്ടൊക്കെയുള്ള വ്യൂസ് കിട്ടത്തക്ക പോലെയുള്ള ചാനലുകൾ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഒരു നമ്മൾക്ക് ഇങ്ങോട്ട് പൈസ തന്നുകൊണ്ട് ഒരു നമ്മുടെ വീഡിയോ കാണാനായിട്ട് വരത്തുള്ളൂ. അപ്പം അതിനേക്കാൾ അപ്പം അതിലൂടെ അത് അപ്പം അത്രയ്ക്ക് നല്ല ചാനലുകളൊക്കെ ആണെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷനിലൂടെ നമുക്ക് റവന്യൂ കിട്ടത്തുള്ളൂ. ശരിക്കും സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ചാനലുകൾക്കൊക്കെ വ്യൂസ് കിട്ടാ വ്യൂസ് അല്ല റവന്യൂ കിട്ടാനായിട്ട് ലോങ് വീഡിയോ തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം അതിന് ഈ പറഞ്ഞ രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫുൾ മോണിറ്റൈസേഷൻ ആക്കി എടുത്തിട്ട് നമുക്ക് പരസ്യം നമ്മുടെ ചാനലിൽ പരസ്യം വന്നിട്ട് നമുക്ക് പൈസ കിട്ടുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യമേ ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ പരസ്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ ആ പരസ്യത്തിൽ നിന്നും നമുക്ക് പൈസ കിട്ടത്തില്ല. റവന്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം മാത്രം വരുന്ന പരസ്യങ്ങൾക്ക് മാത്രമേ നമുക്ക് ആ വ്യൂസുകൾക്കും ആ പരസ്യങ്ങൾക്കും മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. അതിനു മുമ്പ് വരുന്ന പരസ്യങ്ങൾക്കൊക്കെയുള്ള പൈസ ശരിക്കും യൂട്യൂബിന് തന്നെ കിട്ടുകയാണ് ചെയ്യുന്നത്. മെമ്പറായിട്ടുള്ള നമുക്ക് ക്രിയേറ്റേഴ്സിനൊന്നും ആ പൈസയൊന്നും കിട്ടത്തില്ല. അപ്പോൾ പിന്നെ നമ്മ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിലൂടെ കഴിഞ്ഞ ആ വീഡിയോയിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഡൗട്ടുകൾ ക്ലിയർ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ അടുത്തതായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ചാനലുകൾ തുടങ്ങിയിട്ട് പത്തും പതിനൊന്നും വർഷങ്ങളായിട്ടുള്ളവരുണ്ട്, നാലും അഞ്ചും വർഷങ്ങളായിട്ടുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീഡിയോ ചെയ്ത് ഞങ്ങളുടെ ചാനൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുമോ, ഇനി മോണിറ്റൈസേഷൻ ആകില്ലേ, ഒരു വർഷത്തിനുള്ളിൽ ആകണമെന്നല്ലേ ക്രൈറ്റീരിയയിൽ അങ്ങനെയല്ലേ പറയുന്നത്, അങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പത്ത് വർഷമല്ല, പതിനൊന്ന് വർഷമല്ല, അഞ്ച് വർഷമൊക്കെ എത്ര വർഷമായിരുന്നാലും നമുക്കത് വിഷയമൊന്നുമല്ല. നമ്മൾക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ചാനൽ തുടങ്ങിയിരിക്കുന്നത് എപ്പോഴാണോ തുടങ്ങിയിരിക്കുന്നത്, അതായത് ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങളുടെ ചാനൽ തുടങ്ങിയെന്നിരിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്നിലെ മാർച്ച്, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു മാർച്ച് ഡേറ്റാണ് പറഞ്ഞത്, അതുകൊണ്ട് പോട്ടെ, ഒരു ജൂൺ ഒന്നാം തീയതി നിങ്ങളൊരു ചാനൽ തുടങ്ങിയെന്നിരിക്കട്ടെ രണ്ടായിരത്തി പതിനൊന്നിലെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ട് അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് ഇട്ട് പിന്നെ നമ്മൾ വീഡിയോ ഒന്നും ഇടാതെ അങ്ങനെ ഇട്ട് കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചായല്ലോ. അപ്പൊ നമ്മൾ ഇനി നോക്കേണ്ടതെന്ന് വെച്ചെന്നാൽ ആ ജൂൺ, അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിനുള്ളിൽ ഉള്ളിൽ, അപ്പൊ അത് വരുന്ന ഒരു വർഷമല്ലേ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ പുറകോട്ട് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി തൊട്ട് ഇനിയിപ്പോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരുന്നുണ്ടല്ലോ, അതിനുള്ളിലായിട്ട് നിങ്ങളുടെ ചാനലിൽ ഈ പറഞ്ഞ പോലെ ആയിരം സബ്സ്ക്രൈബറെയും നാലായിരം വാച്ചവറും ആക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആയിക്കോളും. ചാനൽ തുടങ്ങി കുറച്ച് നാളൊക്കെ വ്യൂസൊക്കെ ഇല്ലാതെ പോയെന്ന് വെച്ചൊന്ന് വിഷമിക്കേണ്ട, നമ്മൾ വീഡിയോ വീണ്ടും നല്ലത് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഡിയോകളായിരിക്കാം ചിലപ്പോൾ നമുക്ക് നന്നായിട്ട് വ്യൂസൊക്കെ കയറി വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു വർഷത്തിൽ ചാനൽ തുടങ്ങി അടുത്ത മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് നമ്മൾ ഈ പറഞ്ഞ നാലായിരം വാച്ചവറും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബറെ ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൻ്റെ ആ ഡേറ്റ് ഒരു വർഷം കംപ്ലീറ്റ് ആകുന്നതിൻ്റെ തലേ ദിവസം വരെ നമുക്ക് ഒരു തൊള്ളായിരം സബ്സ്ക്രൈബറെയും അതുപോലെ തന്നെ ഒരു മൂവായിരത്തഞ്ഞൂറ് വാച്ചറും ഒക്കെ കിട്ടിയെന്നിരിക്കട്ടെ. അടുത്ത ദിവസം കൊണ്ട് നമുക്ക് ആ തൊള്ളായിരം കഴിഞ്ഞൊരു നൂറ് പേരെ കൂടെ ഒത്തിരുന്നെങ്കിൽ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആയി പോയേനെ, വാച്ചവറും കൂടെ കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അന്ന് വരെയും കിട്ടിയ ആ തൊള്ളായിരം സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ ആ വാച്ചവറിനെയും നമുക്ക് മോണിറ്റൈസേഷൻ പ്രോസസ്സിലോട്ട് എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് പുതിയൊരു ഇയർ ആയിക്കഴിഞ്ഞല്ലോ, പിന്നെ നമ്മൾ വീണ്ടും ഒന്നേന്ന് തന്നെ തുടങ്ങണം. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ പിന്നെയും നമ്മൾ വീണ്ടും ഒരു വർഷത്തിനുള്ളിൽ തന്നെ, അതിൻ്റെ തലേ വർഷം നമ്മൾ എത്ര സബ്സ്ക്രൈബർ നമ്മുടെ ചാനലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ രീതിയിലാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ചാനൽ തുടങ്ങി എത്ര വർഷം കഴിഞ്ഞെന്ന് വെച്ച് വിഷമിക്കേണ്ട. നമ്മൾ വീണ്ടും വീണ്ടും അടുത്ത ഒരു ഒരു ഇയർ വെച്ചിട്ട് കണക്കാക്കിക്കൊണ്ട്, അപ്പോൾ തുടങ്ങുന്നത് എന്നാണോ ആ ഡേറ്റ് വെച്ചിട്ട് അതേ മാസം തന്നെ പിറ്റേ വർഷത്തെ മാസം എടുക്കുക. ആ മാസത്തിനുള്ളിലാണ് നമ്മൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയ ഫുള്ളാക്കി കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാരെല്ലാവരും എന്ത് ചെയ്യുന്നറിയാവോ, വൈ ടി സ്റ്റുഡിയോ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോ സ്റ്റുഡിയോ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിടണം. അങ്ങനെ ആ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാവോ, ആ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ മുഴുവൻ വ്യൂസുകളും എല്ലാ കാര്യങ്ങളും നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് അതിനകത്ത് കിട്ടിക്കോളും. അപ്പോൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയ ഫുള്ളായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് മെസ്സേജ് വരും. പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബിൽ മെമ്പർഷിപ്പ് കിട്ടുക അങ്ങനെയാണ്. അതിനുശേഷം മോണിറ്റൈസേഷനൊക്കെ ഫുള്ളായൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ നമുക്ക് ആഡ്സെൻസിൽ നിന്നൊക്കെ പിൻ നമ്പറൊക്കെ വരികയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ വിശദമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വിശദമായിട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തോളാം. അത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഗ്രനേവ എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ഒരു മൈക്രോഫോൺ ഫോണാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് നോയ്സ് ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ വോയിസും നോയ്സും അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ടായിരിക്കും. വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് നോയ്സ് ഉണ്ടാകുന്നെന്ന് പറയുമ്പോഴത്തേ നമ്മൾ മൈക്കിലൂടെ സംസാരിക്കുമ്പോഴത്തേക്ക് ചെറിയ പൊട്ടൽ ശബ്ദത്തിൽ ഇങ്ങനെ നമ്മുടെ കേൾക്കാറില്ല, അതാണ് നോയ്സ് എന്ന് പറയുന്നത്. ആ നോയ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു അസ്വസ്ഥത ഉണ്ടാക്കും നമ്മുടെ പ്രേക്ഷകർക്ക്, കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഒക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു നിശ്ചിത അകലത്തിൽ മൈക്രോഫോൺ പിടിച്ചു കഴിഞ്ഞെന്നാൽ അങ്ങനെയുള്ള പൊട്ടൽ ശബ്ദം, നോയ്സ് ഉണ്ടാകാതെ നമുക്ക് വോയിസ് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെയും കുറേയൊക്കെ ഡൗട്ടുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം എൻ്റെ മനസ്സിലേക്കൊന്നും കിട്ടുന്നില്ല ഇപ്പോഴ്. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിലൂടെ ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് സ്റ്റാൻഡ് ചെറിയ യൂട്യൂബേഴ്സ് പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫോൺ വെച്ചിട്ടാണോ ചേച്ചി വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനൊരു ചെറിയ ഫോൺ വെച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം തന്നെത്താനാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പം പിന്നെ മെയിനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഏത് ആപ്പിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപയോഗിക്കുന്ന ആപ്പെന്ന് പറയുന്നത് വി എൻ ആപ്പാണ് ചെയ്യുന്നത് കേട്ടോ. വി എൻ ആപ്പിലാണ് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ എടുക്കുന്ന വീഡിയോസ്, അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിൽ വെച്ചിട്ട് വീഡിയോ എടുക്കും. എടുക്കുന്ന ക്ലിപ്പുകളൊക്കെ വി എൻ ആപ്പിലേക്ക് കയറ്റിയിട്ട് പിന്നെ തന്നെ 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 തന്നെയൊക്കെ തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, വോയിസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കുന്നില്ല ഞാൻ. അപ്പോൾ ചെറിയ ചെറിയ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ അറിവുകൾ ഞാൻ അടുത്ത വീഡിയോസിലൂടെയൊക്കെ എന്നാലാവുന്നത് വിധം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.